കേരളത്തിലെ എം ബി ബി എസിൻ്റെ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഫീസ് നിർണ്ണയിച്ചിട്ടുണ്ടോ? അപ്പോൾ എത്ര രൂപയാണ് ഈ ഒരു ഘട്ടത്തിൽ അലോട്ട്മെൻറ്റ് ലഭിക്കുമ്പോൾ നിങ്ങൾ അടയ്ക്കേണ്ടി വരിക എന്നതിനെ പറ്റിയാണ് വീഡിയോ. അപ്പോൾ College Guru എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ അമർത്താൻ മറക്കരുത്. ഇനി നിങ്ങൾക്ക് ലഭിച്ച റാങ്കിനും മാർക്കിനും അടിസ്ഥാനപ്പെടുത്തി ഏറ്റവും മികച്ച ഓപ്പർച്യൂണിറ്റീസ് മനസ്സിലാക്കാനായിട്ട്, കാരണം കേരളത്തിൽ കഴിഞ്ഞ വർഷത്തെ കട്ട് ഓഫ് റാങ്കുമായിട്ട് ഒരു ബന്ധം ഉണ്ടാവില്ല ഇപ്രാവശ്യത്തെ കട്ട് ഓഫ്. അതുകൊണ്ട് കൃത്യമായിട്ട് പഠിച്ച് നിങ്ങൾക്ക് ലഭ്യമായിട്ടുള്ള ഏറ്റവും മികച്ച അവസരങ്ങളെ ഏറ്റവും പെട്ടെന്ന് തന്നെ ഉപയോഗപ്പെടുത്തുന്നവർക്കാണ് ഏറ്റവും മികച്ച കോളേജിൽ ഏറ്റവും കുറഞ്ഞ ഫീസിന് എം ബി ബി എസ് ലഭിക്കുക. അപ്പോൾ ഈ വർഷത്തെ ഫീസ് ഇതുവരെയും കേരളത്തിൽ നിർണ്ണയിച്ചിട്ടില്ല. എല്ലാ വർഷവും ഇങ്ങനെ തന്നെയാണ്. ഒന്നുമില്ലെങ്കിൽ ഈ ഒരു അലോട്ട്മെൻറ്റ് പ്രൊസീജിയർ കഴിയാറാവുമ്പോൾ ഒരുപക്ഷെ അത് കഴിഞ്ഞായിട്ടും ഇവിടുത്തെ ഫീസ് കൺഫേം ചെയ്യാറ്. അന്നേരം ഇവിടെ ജോയിൻ ചെയ്യുന്ന സമയത്ത് നിങ്ങളുടെ ഒരു അഫിഡവിറ്റ് സത്യവാങ്മൂലം ഒരു ഇരുന്നൂറ് രൂപയുടെ സ്റ്റാമ്പ് പേപ്പറിലും അതൊരു ബോണ്ട് രൂപത്തിൽ തന്നെ നിങ്ങളുടെ നിന്ന് വാങ്ങിക്കും. അതിനകത്ത് എന്തെങ്കിലും ഡിഫറൻസ് ഫീസ് വരുന്നുണ്ടെങ്കിൽ അടച്ചോളാം എന്നുള്ള രീതിയിൽ. കേരളത്തിലെ എം ബി ബി എസിന് ഏറ്റവും കുറഞ്ഞ ഫീസ് ചാർജ് ചെയ്യുന്നത് കേരളത്തിലെ ഏറ്റവും മികച്ച ആയിരത്തി ഇരുന്നൂറ്റി അമ്പത് ബെഡുള്ള ഏറ്റവും കൂടുതൽ സീറ്റുകളുള്ള P K Das institute of medical സയൻസിലാണ് ഏഴ് ലക്ഷത്തി അയ്യായിരത്തി എണ്ണൂറ്റി അഞ്ച് രൂപ. അതുപോലെ തന്നെ ഏറ്റവും കൂടുതൽ ഫീസ് ചാർജ് ചെയ്യുന്നത് വയനാട്ടിലുള്ള VIMS Wayanad, Wayanad institute of medical science എന്ന് പറയുന്ന ഇവിടെയാണ് എട്ട് ലക്ഷത്തി നാൽപ്പത്തി നാലായിരത്തി അഞ്ഞൂറ്റി അൻപത്തി ഒന്ന് രൂപയാണ്. ഏറ്റവും കൂടുതൽ കോളേജുകൾ ഫീസ് ചാർജ് ചെയ്യുന്നത് ഏഴ് ലക്ഷത്തി എഴുപത്തൊന്നായിരം രൂപ ആ റേഞ്ചിലാണ്. ഈ വർഷത്തെ ഒരു ഫീസ് നിർണ്ണയിക്കപ്പെടുന്ന പക്ഷം നിങ്ങൾ എത്രയാണോ ഡിഫറൻസ് എമൗണ്ട്, ആ എമൗണ്ട് നിങ്ങൾ സെപ്പറേറ്റ്ലി പിന്നീട് ആ കോളേജിൽ അടയ്ക്കേണ്ടതായിട്ട് വരും. അപ്പോൾ അതേപ്പറ്റിയുള്ള വിശദവിവരങ്ങളെല്ലാം നമ്മുടെ ചാനൽ യഥാസമയം അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ബെൽ ഐക്കൺ അമർത്താനും മറക്കരുത്. See best wishes.